അത്ഭുതകരമായി രക്ഷപ്പെട്ടതാ.
ആണല്ലേ?
ഇതിൽ സാധാരണ നാലാന്ന് വെള്ളം ഉണ്ടായിരുന്നു, ഫുൾ വെള്ളം.
അതെ അതെ,
ഫോറസ്റ്റിൽ നിന്ന് മഴ പെയ്താൽ മുഴുവൻ വെള്ളം ഒഴുകുന്നത് ഈ ചാൽ കൂടി.
ഒഴുകുന്ന ഈ വഴി കൂടെ
അയ്യോ, ഞാൻ ഇന്നലെ വരുമ്പോഴുള്ള സീൻ എന്ന് പറഞ്ഞാൽ ഒരാൾ തല പുറത്തിട്ട് കൈയും തൂങ്ങി കിടക്കുകയാണ് ഡ്രൈവർ.
ആണല്ലേ?
ഇവിടുന്ന് വണ്ടി പൊന്തിച്ചിട്ടാണ് അയാളെ നമ്മൾ എടുക്കുന്നത്.
ഓഹോ,
ഇത് എവിടെയുള്ള വണ്ടിയാ?
കർണാടക ചിക്കമംഗ്ലൂരിൽ നിന്ന് വന്നവരാണ്. അവർ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വന്നത്.
ആ, ഓഹോ,
അവരാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അവർ മൂന്നുപേരെയും ഇവിടുന്ന് കുട്ടികളെല്ലാം പെട്ടെന്ന് തന്നെ അന്നേരം തന്നെ അടിയന്തര ഇത് കൊടുത്ത് രക്ഷാപ്രവർത്തനം കൊടുത്ത് അവർ രക്ഷപ്പെടുത്തി അവരെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്.
ഇല്ല, ഇവിടം വരെ കയറി സാർ. ഇതാ വണ്ടി ഇവിടം വരെ ഇതാ വരുന്ന പാട് കണ്ടില്ലേ, ഇവിടുന്നാ വണ്ടി വീഴുന്നത്.
ആണല്ലേ?
ഇതാ ഇതാ ഇവിടുന്ന് അവിടത്തേക്ക് വീണു.
ആ, ഒരഞ്ഞു പോയിട്ട് വീഴുക അല്ലേ? ആ,
ആ മിഞ്ഞാന്നാണെങ്കിൽ ആ മൂന്നാളും മരണപ്പെട്ടു. കാരണം വെച്ചാൽ ഫോറസ്റ്റിൽ നിന്ന് വരുന്ന മുഴുവൻ വെള്ളം ഒഴുകി വരുന്ന ചാല ഇത്.
കുത്തി ഒഴുകി വരുന്ന വെള്ളം വരുന്നു.
ആ ഫോറസ്റ്റ് വെള്ളം മുഴുവൻ ഒഴുകി വരുന്ന വെള്ളം ഇത്, ഫുൾ വെള്ളം.
മഴ പെയ്യുമ്പോൾ ഭയങ്കര നിറച്ച് വെള്ളമായിരിക്കും അല്ലേ?
ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലമാണ്.
ആണല്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ ബാവലി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത് ഒരു പ്രത്യേകതരം ഒരു സംഭവമാണ്. അതായത് നമ്മളെല്ലാവരും ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളൊക്കെ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്ത് യാത്ര ചെയ്യാറുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാത്ത ആൾക്കാർ തീരെ കുറവായിരിക്കും. ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഗൂഗിൾ മാപ്പാണ്. മറ്റ് പല മാപ്പുകളുണ്ടെങ്കിലും ഗൂഗിൾ മാപ്പാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് നമ്മൾ അത്തരത്തിൽ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്നത്. ഏതായാലും ബാവലിയിൽ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. അതായത് ഗൂഗിൾ മാപ്പ് നോക്കി വന്ന ഒരു കർണാടക സ്വദേശികളുടെ കാറ് തോട്ടിലേക്ക് മറിഞ്ഞുപോയി. അവർക്ക് പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആ ഒരു സംഭവ സ്ഥലമൊക്കെയാണ് നമ്മൾ നേരിട്ട് കാണാൻ പോകുന്നത്. കാർ എടുത്തുകൊണ്ട് പോയി, ഞാൻ വന്നപ്പോഴത്തേക്കും കാറ് കൊണ്ടുപോയിരുന്നു. ഏതായാലും യാത്രക്കാർക്ക് പരിക്കുണ്ട്. നമുക്ക് ഏതായാലും ആ ഒരു സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയായിട്ടുള്ള ഒരാൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഹാരിസ്.
ഹാരിസ്. ഇത് ഇന്നലെ എത്ര മണിക്കാണ് സംഭവം നടന്നത്?
11 മണിക്ക് രാവിലെ 11,
രാവിലെ 11 മണിക്ക്. അതായത് ശനിയാഴ്ച രാവിലെ 11 മണിക്ക്.
ശനിയാഴ്ച രാവിലെ 11 മണിക്ക്. ആ 11 മണിക്ക്, 10:30 11 മണിൻ്റെ ഉള്ളിൽ.
11 മണിക്കല്ലേ? ഇവർ എവിടെയുള്ളവരാ ശരിക്കും?
ഇവർ ചിക്കുമാംഗ്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആൾക്കാരാണ്.
ചിക്കമംഗളൂർ അല്ലേ? അവിടെ ശരിക്കും അവരെന്താ വയനാട്ടിൽ ടൂർ വന്നവരാ?
അല്ല, അവർ പുൽപ്പള്ളി ഒരു മഠത്തിൽ ഒരു അച്ഛൻ ചികിത്സയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്.
ആ, ഓക്കെ,
അവരുടെ അമ്മാവന്മാരാണ് ഇപ്പോൾ ഈ ആക്സിഡൻറ്റിൽപ്പെട്ട മൂന്നാളുകൾ.
ആളുകളല്ലേ. അപ്പോൾ ഇവർ ശരിക്കും എങ്ങനെയാണ് വീണേന്ന് എല്ലാം അവരുടെ അവർ എന്തെങ്കിലും പറഞ്ഞോ?
ആ അവർ കർണാടക, ഞാൻ കർണാടക കൈകാര്യം ചെയ്യുന്ന ആളാണ്.
ആ,
അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ മകനാണ് എന്നെ വിളിക്കുന്നത്. ഇങ്ങനെ മകൻ ഇവിടെ റോട്ടിൽ നിൽക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഒരു കാറ് പാഞ്ഞ് വരുന്നു. നല്ല റോഡാണല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം കർണാടകയിലൊക്കെ ഉള്ള റോഡിൽ വെച്ച് ഏറ്റവും നല്ല റോഡ്.
ആ, അതെ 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 അതെ
അങ്ങ് വെച്ച് പോകുന്നു. അവിടെ എത്തി അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ പാലത്തിലേക്ക് കയറുന്നു, അങ്ങനെ തന്നെ വണ്ടി മറിയുന്നു. എന്ന് വെച്ചാൽ പാലത്തിന് 4 അടി വീതി ഉള്ളൂ.
ഉള്ളൂ.
അതാണ് സംഭവിച്ചത്. റൂട്ട് ഈ ഗൂഗിൾ നോക്ക് കാണിക്കുന്നുണ്ട്.
ഗൂഗിളിനകത്ത് കറക്റ്റ് റോഡ് കാണിക്കുന്നുണ്ട്. അതെ അതെ.
കാരണം വെച്ചാൽ പുൽപ്പള്ളി അടിച്ചാൽ ബാവലി നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കറങ്ങി ആ റോട്ടിലേക്ക് ഇറങ്ങുന്ന കാണിക്കും, ജോയിൻറ്റ് ചെയ്യുന്ന കാണിക്കും.
ആ ആ, മറ്റേ റോഡിലേക്ക് ജോയിൻ ചെയ്യാമെന്നല്ലേ?
അപ്പം അങ്ങനെ പോവാ.
ആ, അതിലെ അങ്ങനെ പോവുകയും ചെയ്യാം അല്ലേ? പോവാം.
പക്ഷേ ഇവിടെ പാലം വലുതല്ല, ബൈക്ക് പോവാം,
ആ, അതെ അതെ. ഈ പാലം കഴിഞ്ഞിട്ടുള്ള റോഡോ വീതിയുണ്ട്, പാലം മാത്രം ഇങ്ങനെ.
വീതിയുണ്ട്. ആ പാലം മാത്രം ഇങ്ങനെ ഗതികെട്ട് കിടക്കുന്നുള്ളൂ.
ഓ, അപ്പോൾ അത് ഭയങ്കര ഒരു, അപ്പോൾ ഈ റോഡ് അപകടമല്ലേ?
അത് ദുരിത അപകടം. പിന്നെ
ഇതിന് ഇതുപോലെ അപകടം നടന്നിട്ടുണ്ടോ?
രണ്ട് ബൈക്കുകാർ വീണിട്ടുണ്ട്, ഒരാളെ കാല് പൊട്ടിയിട്ടുണ്ട്, മുറിഞ്ഞു പോയി തോടാ.
ഓ ഓ ഓ ഓ ഓ
അവിടെ വലിയൊരു അപകടം പിടിച്ച സ്ഥലം. ഞാൻ പഞ്ചായത്തിലൊക്കെ അറിയിച്ച, പലവട്ടം അറിയിച്ചാണ്.
ആണല്ലേ?
ആ, പക്ഷേ എന്താ പറയുക, ഇവിടെ ഈ പോകുന്ന ചെറിയ പൈതമ 114 വീടുണ്ട് ഈ കോളനിയിൽ.
ഇത് ശരിക്കും കാട്ടിക്കുളം പഞ്ചായത്തല്ലേ?
തിരുനെല്ലി പഞ്ചായത്തിലെ 10-ാം വാർഡ്, 10-ാം വാർഡ് ബാവലി.
തിരുനെല്ലി പഞ്ചായത്ത്. തിരുനെല്ലി പഞ്ചായത്ത് പട്ടണം. നമുക്കിപ്പോൾ ഈ റോഡ് കാണാം കേട്ടോ. ഈ റോഡ് വഴിയാണ് ആ കാറ് വന്നത്. ഈ റോഡ് കണ്ടു കഴിഞ്ഞാൽ സാമാന്യം ഒരു കുഴപ്പമില്ലാത്ത റോഡ്.
ആ, അതാ പറഞ്ഞത്.
നമുക്കൊരു പ്രശ്നവും തോന്നിയില്ല. ഞാനാണേലും ഒരു 40-50 കിലോമീറ്റർ സ്പീഡിൽ ഈ ഒരു വഴി കൂടെ പോകും.
ആ, 50 കിലോമീറ്റർ സ്പീഡുണ്ട്.
കാരണം വേറെ ഒരു വണ്ടി ഇത് ഇങ്ങോട്ട് വരാനില്ല. പക്ഷെ നിങ്ങളിപ്പോൾ കണ്ടോ ശരിക്കും എന്താ സംഭവിച്ചതെന്നുള്ളത്. നിങ്ങളിപ്പോൾ നടന്നവിടെ ചെല്ലുമ്പോൾ അവിടെ ചെന്ന് ആ ഒരു ഭാഗത്ത് എത്തുന്നിടം വരെ എനിക്കും ഒരു പ്രശ്നവും തോന്നിയില്ല കേട്ടോ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കും ഇതിൻ്റെ ഒരു അബദ്ധം മനസ്സിലായത്. കാരണം അതാർക്കും മനസ്സിലായില്ല. അവിടെ എത്തുന്നിടം വരെ അവർക്ക് മനസ്സിലായില്ല. അവർ ബ്രേക്ക് പോലും ചവിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, ചവിട്ടിയില്ല. അതിന്റെ മുകളിൽ കയറിയതിന് ശേഷമാണ് ചവിട്ടിയത്.
ബ്രേക്ക്, അതെ അതെ അതെ, ബ്രേക്ക് പോലും ചവിട്ടാനുള്ള ഒരു അവസരം അവർക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല, നല്ല റോഡല്ലേ.
അതെ, നല്ല റോഡാണ് ഇതാ.
എന്നിട്ട് ഇങ്ങനെ ഇത് കറങ്ങിയിട്ട് അവിടെ മുട്ടിക്കൂ.
അതെ അതെ, ഗൂഗിൾ മാപ്പ് നോക്കിയാലും കറക്റ്റായിട്ട് കാണിക്കാം. പക്ഷേ എന്നാ ഇവിടെ നിങ്ങൾ കണ്ടോ, ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ കണ്ടോ, നിങ്ങൾ കണ്ടോ റോഡ് ഇപ്പോൾ എങ്ങനെയായി നോക്കി.
ഇതാ
ഒരു ചെറിയ പാലല്ലേ ഇത്. എത്ര അടി ഉണ്ടാവും?
4 അടി
4 അടിയുള്ള പാലാണ്. ഇത്രയും നേരം വന്ന നമ്മൾ വന്ന വീതിയുള്ള റോഡ് ഇതാണ്.
റോഡ് തന്നെ തിരിഞ്ഞാൻ കുടിച്ചോളി നോക്കി.
ഈ റോഡ് ഇതാ ഇത്രയും വീതിയിൽ വന്ന റോഡ് ഒറ്റയടിക്ക് ചുരുങ്ങി ഇത്രയായി. സ്വാഭാവികമായിട്ടും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതാ വണ്ടി വീണത് അവിടെ.
കാറ് നേരെ ഈ തോട്ടിലേക്കാണ് വീണത്.
ഇതാ ഇതിലേക്ക് പോകും. അത്ഭുതകരമായി രക്ഷപ്പെട്ടതാ.
ആണല്ലേ?
ഇതിൽ സാധാരണ നാലാന്ന് വെള്ളം ഉണ്ടായിരുന്നു, ഫുൾ വെള്ളം.
അതെ അതെ,
ഫോറസ്റ്റിൽ നിന്ന് മഴ പെയ്താൽ മുഴുവൻ വെള്ളം ഒഴുകുന്നത് ഈ ചാൽ കൂടി.
ഒഴുകുന്ന ഈ വഴി കൂടെ
അയ്യോ, ഞാൻ ഇന്നലെ വരുമ്പോഴുള്ള സീൻ എന്ന് പറഞ്ഞാൽ ഒരാൾ തല പുറത്തിട്ട് കൈയും തൂങ്ങി കിടക്കുകയാണ് ഡ്രൈവർ.
ആണല്ലേ?
ഇവിടുന്ന് വണ്ടി പൊന്തിച്ചിട്ടാണ് അയാളെ നമ്മൾ എടുക്കുന്നത്.
ഓ ഹോ ഹോ,
എടുത്ത് ഞാൻ ചില്ല് ഗ്ലാസ് പൊട്ടിച്ചിട്ടാണ് എൻ്റെ ഒരു ചെക്കൻ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഞാൻ വലിച്ചെടുക്കുന്നത്.
അതെ അതെ അതെ. നിങ്ങൾ കണ്ടോ ഈ ഇങ്ങനെ ഇത്രയും താഴെ, ഇത് എത്ര അടി താഴ്ചയൊക്കെ ഉണ്ടോ?
15 അടി.
15 അടി താഴ്ചയിലേക്ക് ഇത് വീണത്. ഇത് അപ്പുറം നമുക്കറിയാം, ഇതിന് കുറച്ച് പോയാൽ ആ
കബനിപ്പുഴ, കബനിപ്പുഴ വെള്ളം കയറി ഇതിലെ ഒലിച്ചങ്ങ് പോകും.
കബനിപ്പുഴ അല്ലേ?
ആ,
ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ.
കർണാടക
കർണാടകയിലേക്ക് ഒരു ഇച്ചിരി ദൂരമുള്ളൂ. ബോർഡറായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇതെങ്ങനെ, ഇതൊരു ബൈക്കുകാരനൊക്കെയാണ് വീണെങ്കിൽ ആ കല്ലിലൊക്കെ പോയി ആ തലയൊക്കെ ഇടിക്കണേ.
അല്ല വീണു. ബൈക്കേർ രണ്ടാൾ ഇതേപോലെ അബദ്ധത്തിൽ വന്ന് വീണിട്ടുണ്ട്.
അല്ല, ആ കല്ലിലൊക്കെയാ പോയി ആണല്ലേ, തലയൊക്കെ പോയി ഇടിച്ച് മരിച്ചു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയും.
കല്ലിൽ വീണു, കാൽ തുട പൊട്ടിയ ആൾക്കാരുണ്ട്.
ഇതാണ് നിങ്ങൾ കണ്ടോ ഈ വഴി കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇത് എവിടെയുള്ള വണ്ടിയാ?
കർണാടക ചിക്കമംഗ്ലൂരിൽ നിന്ന് വന്നവരാണ്. അവർ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വന്നത്.
ആ, ഓഹോ,
അവരാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അവർ മൂന്നുപേരെ ഇവിടുന്ന് കുട്ടികളെല്ലാം പെട്ടെന്ന് തന്നെ അന്നേരം തന്നെ അടിയന്തര ഇത് കൊടുത്ത് രക്ഷാപ്രവർത്തനം കൊടുത്ത് അവർ രക്ഷപ്പെടുത്തി അവരെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് മൂന്നുപേര്.
തന്നെ. അപ്പൊ ഇത്രയും ചെറിയ പാലത്തിൽ കൂടിയാണ് അവര് കടന്നു പോയത് അല്ലേ?
അതെ, അവരറിഞ്ഞില്ല.
ആ,
അവർ ഗൂഗിൾ മാപ്പ് നോക്കി വന്നതുകൊണ്ട് അവരറിഞ്ഞില്ല.
അപ്പൊ പഞ്ചായത്തും
ഇതാണ് ഈ മീൻകൊല്ലി പാലത്തിന്റെ അവിടെ അവസ്ഥ. ഒരു കൈവരിയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ ഇവിടെ പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റേ ജില്ലാ പഞ്ചായത്തും ആരാണെങ്കിലും എത്രയും പെട്ടെന്ന് ഇതാ ഈ മീൻകൊല്ലി കോളനി എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ചെറിയ പൈതം മക്കളടക്കം നടന്നു പോകുന്ന ഒരു പാലത്തിന്റെ വീതിയാണിത്. എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് ഈ ജനങ്ങളുടെ പ്രത്യേക അഭ്യർത്ഥന മാത്രമല്ല, ശരിക്കും രോഷാകുലരാണ്. പക്ഷെ അവര് എന്നും സമാധാനപ്രിയരായതുകൊണ്ട് മാത്രമാണ്.
ഒരു ദിവസം മുന്നേ ആണെങ്കിൽ അവർ മൂന്നുപേരും മരണപ്പെടണം, അത്രയും വെള്ളം ഉണ്ടായിരുന്നു.
ആ ഓ
ഒരു ദിവസം മുന്നേ ആണെങ്കിൽ ഇവിടെ
ഇത്
ആ ഇപ്പൊ വെള്ളം ഉണ്ട് ഇവിടെ അല്ലേ?
ഒരു ദിവസം മുന്നേ ആണെങ്കിൽ ആ മൂന്നുപേരും മരണപ്പെട്ടെന്നെ, കാരണം അത്രയും വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ.
വെള്ളം ഉണ്ടായിരുന്നു. ഇതാ ഇവിടം വരെ ഉണ്ടായിരുന്നു.
ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു.
ആ വെള്ളം ഇവിടം വരെ ഉണ്ടായിരുന്നു.
അപ്പൊ അത്ഭുതം തന്നെയാണ്
ആ
അത്ഭുതം തന്നെയാണ് തീർച്ചയായും.
അല്ലേ? അപ്പൊ ഓക്കെ,
സാറേ, ഇന്ത്യ ഉള്ളിലുള്ള പിള്ളേരൊക്കെ മരിച്ചു പോവായിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതൊക്കെ പണിക്ക് പോയി വരികയാണ് നിങ്ങളല്ലേ? ആ,
ആ പണിക്ക് പോന്നത്.
ഇത് തന്നെയാ ഈ അപ്പുറം ഇപ്പുറം ബന്ധപ്പെടുന്ന ഒരൊറ്റ പാലാണ് ഈ പാലം.
പണിക്ക് പോയാലും ഇതേപോലല്ലേ പാലം, ഇതിലെ കൂടെ പോകാൻ പറ്റില്ലല്ലോ.
ഈ പാലത്തിൽ കൂടെ തന്നെയാണ് നിങ്ങൾ പണിക്ക് പോക്കും, ഈ പണി ഇത്
ഇതിന്റെ ആ
ആ വണ്ടി പോകുന്നല്ലേ പാലത്ത് കൂടെ നടന്ന്.
വരുത്തും അല്ലേ? അത് കഴിഞ്ഞാൽ റോഡുണ്ട്, അത് കഴിഞ്ഞാൽ ഇതാ റോഡ്, അങ്ങനെ വണ്ടി പോവും.
ഇതാ അതെ, ഇത്രയും ഭാഗം മാത്രം ഇങ്ങനെ അല്ലേ?
ആ ഇതാ ഈ പാലം നോക്ക് സർ, അത് കഴിഞ്ഞാൽ നോക്കിയതാ ഒരു കാറ് സുഖമായിട്ട് പോവാം.
അതെ, ഇതാണ് പാലം കേട്ടോ. പാലം ഇങ്ങനെ കിടക്കുന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് വീതിയുള്ള വഴിയുണ്ട്. പക്ഷെ ഗൂഗിൾ മാപ്പ് ഇത് വെച്ച് കാണിക്കുകയും ചെയ്തു. അതാണ് എനിക്ക് മനസ്സിലാത്തൊരു കാര്യം. ഈ പല
പഴയ ഗൂഗിൾ മാപ്പാണെങ്കിൽ റിട്ടേൺ റിട്ടേൺ എന്ന് കാണിക്കുമായിരുന്നു. ഇത് നോക്കി ഇപ്പൊ വീതിയായി.
അതെ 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 ഇവിടെ എത്തിയപ്പോൾ വീതിയായി അല്ലേ?
ഇതിലെ വണ്ടികൾ വരുന്നതാ, ഇതിലെ വണ്ടികൾ വരുന്നതാ ഇവിടെ.
അതെ, ഇതിലെ കാറ് വരുന്നല്ലേ?
ആ കാറ് ഇതാ എൻ്റെ വണ്ടിയൊക്കെ വരുന്ന ഇവിടെ.
ആണല്ലേ? ഇതാ ഇത് കാറ് വരുന്ന വഴിയാട്ടോ.
ഇതാ കോളനിയിലേക്ക് പോകുന്നു, ഇതാ അങ്ങോട്ടൊക്കെ പോകുന്നു.
ഇങ്ങോട്ടും കാറ് പോവാം, ഇങ്ങോട്ടും കാറ് പോവാം. ഈ ഒരു ഇത്രയും ഭാഗം ഇങ്ങനെയുള്ളൂ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ഇത് എന്തടിസ്ഥാനത്തിലാണ് രണ്ട് പേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് ഗൂഗിൾ മാപ്പിൻ്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെയൊരു പരിപാടി പെട്ടെന്ന് ഒരു ബോർഡ് പോലും ഇല്ലല്ലേ?
ഒന്നുമില്ല. അത് മാത്രമല്ല, അവരെ പറഞ്ഞിട്ടല്ല, അവർ ഈ നാട്ടുകാരല്ല.
അതെ അതെ,
അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഗൂഗിൾ മാപ്പ് മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ.
റോഡ് അറിയത്തില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ഇത് അവർ പോയാൽ അവരൊന്നും ഇതാ ആ റോഡ് എങ്ങോട്ടാണ് കിടക്കുന്നത് നോക്കി, ആ സൈഡിലോട്ട് ഇതാണ് ഇങ്ങോട്ടാണ് കിടക്കുന്നത്. അവർ പാഞ്ഞു വന്ന് നേരെ ഇങ്ങോട്ട് വന്ന് ചാടി
ഇല്ല, ഇവിടം വരെ കയറി സാർ. ഇതാ വണ്ടി ഇവിടം വരെ ഇതാ വരുന്ന പാട് കണ്ടില്ലേ, ഇവിടുന്നാ വണ്ടി വീഴുന്നു.
ആണല്ലേ?
ഇതാ ഇതാ ഇവിടുന്ന് അവിടത്തേക്ക് വീണു.
ആ ഒരഞ്ഞു പോയിട്ട് വീഴുക അല്ലേ? ആ ഒരു ടയർ ഇറങ്ങി ചാടിപ്പോയി
ഒരു ടയർ ഇതിലെ വന്നു. ഇതാ ഇതാ
ആണല്ലേ? ഓഹോ ഹോ, പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റിക്കാണല്ലേ?
അവിടെ ഇത് കൺട്രോൾ തെറ്റിയില്ല, അയാളെ പിടുത്തം പറ്റില്ല.
അതെ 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 അതെ.
അത് മാത്രമല്ല, അവർ 2-3 ആൾക്കാർ ഏജ് ഓവറുള്ള ആൾക്കാരാ.
ഇതുണ്ടോ അവിടെ ചില്ലൊക്കെ കിടക്കുന്ന കാണാം കേട്ടോ.
ഇതാ അവിടെ വീണ് വണ്ടി ഇതിലേക്ക് ചാടി.
അതെ അതെ,
ആ മിഞ്ഞാന്നാണെങ്കിൽ ആ മൂന്നാളും മരണപ്പെട്ടു. കാരണം വെച്ചാൽ ഫോറസ്റ്റിൽ നിന്ന് വരുന്ന മുഴുവൻ വെള്ളം ഒഴുകി വരുന്ന ചാല ഇത്.
കുത്തി ഒഴുകി വരുന്ന വെള്ളം വരുന്നു.
ആ ഫോറസ്റ്റ് വെള്ളം മുഴുവൻ ഒഴുകി വരുന്ന വെള്ളം ഇത്.
മഴ പെയ്യുമ്പോൾ ഭയങ്കര നിറച്ച് വെള്ളമായിരിക്കും അല്ലേ?
ഫുൾ വെള്ളം. ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലമാണ്.
ആണല്ലേ? ഓ,
ആ ഈ പാലം സ്ഥിരമായിട്ട് മഴക്കാലത്ത് മുങ്ങുന്ന.
മിനിങ്ങാന്നാണെങ്കിൽ അവർ അതിൻ്റെ അത് മുങ്ങി കിടക്കൂലേ?
ഇല്ല, അവരില്ല, അവരില്ല.
അനങ്ങാൻ പറ്റൂല, അനങ്ങാൻ പറ്റൂല അവർക്ക്.
അയ്യോ, വണ്ടി വലിച്ചു പോവുകയും ചെയ്യും. നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
ഇതന്നെ ഇപ്പോൾ ആ ചെറുപ്പക്കാർ കുറേ ആൾക്കാർ ആത്മാർത്ഥമായിട്ട് ഓടി വന്ന് സഹായിച്ചത് കൊണ്ട് മാത്രം രക്ഷിക്കാൻ പറ്റുക.
അതെ അതെ, രക്ഷിച്ചു പറ്റൂലേ?
ഭയങ്കര ദയനീയം. ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വാർത്തക്ക് പകരം പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് അധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ പാലം. കാരണം ഈ ഒരു ആക്സിഡൻറ്റ് മാത്രമല്ല, ഇവിടെ ജീവിക്കുന്ന ഇവിടുത്തെ ഒരു ആദിവാസി കോളനി, ഇത് മീൻകൊല്ലി കോളനി എന്ന് പറഞ്ഞാൽ 112 109 ആദിവാസി വീടുള്ളൊരു കോളനി ഇത്.
ഇനി അതെ അതെ, 109 ഓ ഹോ ഹോ.
വീടുള്ളൊരു കോളനിയാണ്.
ഒരു ഇത്ര ഒരു ഇച്ചിരിയും കൂടെ ഒരു ഇല്ലേ, ഒരു രണ്ടടിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീതി ഇട്ടിട്ട് ഒരു പാലം ഉണ്ടാക്കുമായിരുന്നെങ്കിൽ ഇല്ലേ?
ജസ്റ്റ് ഒരടി ഇപ്പുറം ഒരടി ഇപ്പുറം ഉണ്ടോ? ഇത് ഒരു രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മെമ്പറുള്ള 10-25 കൊല്ലം മുമ്പ് നിർമ്മിച്ച ഒരു പാലാണ്.
അതാണ്.
എന്ത് മനസാക്ഷിയാണ് ഒരു പാലം. എത്രയോ ഫണ്ടുകളില്ലേ.
അതെ അതെ അതെ
നമുക്കൊരു പാലം മതി ഇവിടെ.
അതെ അതെ അതെ
നമുക്കിതുപോലെ എത്ര ജീവിതങ്ങളാണ് നഷ്ടപ്പെടുന്നത്. വലിയ പ്രതീക്ഷയിൽ എവിടുന്ന് കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പല സ്ഥലങ്ങളിലെത്തേണ്ട ആളുകളാണ് ഇതുപോലെ കുണ്ടിലും കുഴിയിലും വീണ് തീരുന്നത്.
അതെ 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 അതെ. അത് കേരളം ആയതുകൊണ്ട് നമ്മളൊക്കെ പോയി സഹായിച്ചു.
ആ,
ഇത് വേറെ സ്റ്റേറ്റ് ആയിരുന്നെങ്കിൽ, കർണാടക ആണെങ്കിൽ നമ്മളവിടെ കിടക്കും, അത്രേ ഉള്ളൂ.
കർണാടകയിലാണെങ്കിൽ തീർന്നു തീർന്നു. കർണാടകയിൽ നിന്നല്ല, നമ്മളെ കേരളം വിട്ട് എവിടെ പോയാലും ആ
ആരും സഹായിക്കാൻ വരില്ല. എവിടെ പോയാലും ആരും വരികയില്ല. ഇതുണ്ടോ വണ്ടിയുടെ ചില്ല് കിടക്കുന്നുണ്ടോ?
വലിച്ചു കയറ്റിയിട്ടത്
വലിച്ച് കയറ്റിയിട്ട് ചില്ലൊക്കെ പൊട്ടി കിടക്കുന്നതാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഭീകരം കേട്ടോ. ഇങ്ങനെ ഈ വഴിയൊന്ന് നോക്കി, അവിടെ നിന്ന് വരുന്ന റോഡ് പാഞ്ഞ് വന്ന് ഇതാ ഇങ്ങനെ വന്ന് റോഡ് ഇങ്ങോട്ടായാലും വളവ് ഇങ്ങോട്ടാണ്.
എവിടെ നിന്ന് കൂടുകയാണ് ഇങ്ങോട്ട്.
എന്നിട്ടും അവരതിലെ എങ്ങനെയും കയറ്റി ആ പെട്ടെന്ന്.
അല്ല, അയാൾക്ക് ചവിട്ടി ഇവിടുന്ന് ചവിട്ടി ചവിട്ടി പക്ഷെ അപ്പോഴത്തെ വണ്ടി കയറിപ്പോയി.
അതെ അതെ അതെ.
അയ്യോ, ഒന്നും പറ്റിയില്ല.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞല്ലോ, എന്തോ ലക്കി അവർ ചെയ്ത പുണ്യം.
അതെ, പകലായതുകൊണ്ട്. രാത്രിയാണെങ്കിൽ ഇത്രയും പോലും മനസ്സിലാവില്ലേ?
പകല രാത്രിയാണ് തീർന്ന് തീർന്ന് ആൾ മരിച്ചു. കാരണം വെച്ചാൽ തല അടിച്ചതാ കല്ലില്ല.
രാത്രി നല്ല അടി കിട്ടിയിട്ടേ അല്ലേ?
ആ തല അടിച്ച് പൊട്ടി. അയാൾ പെട്ടിൽ പൊട്ടിന്നാ പറയുന്നിട്ട് അയാൾ തൂങ്ങിക്കിടക്കായിരുന്നു.
ഓ ഹോ ഹോ ഓ
പിന്നെ ഇവിടുത്തെ ആണും പെണ്ണും ആ ഒരു കാര്യത്തിൽ എൻ്റെ കോളനിക്കാർ, മീൻകൊല്ലി കോളനിക്കാർ, അവർ ആത്മാർത്ഥമായി എല്ലാവരും ഓടിയെത്തി.
അതെ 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 അതെ.
അപ്പം തന്നെ നമ്മൾ ഫയർഫോഴ്സിനെ വിളിക്കുന്നു, ആംബുലൻസ് വിളിക്കുന്നു. പക്ഷേ ഫയർഫോഴ്സൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ അവരെ എടുത്ത് നമ്മൾ സേഫാക്കി.
അകത്ത് കയറ്റിയല്ലേ?
ആ,
ഓ,
പക്ഷെ നമുക്ക് പാലാ വേണ്ട. നോക്കി, ഇതാ ഈ കുടുംബങ്ങളൊക്കെ പണിയും കഴിഞ്ഞ് പോകുന്നു. നോക്കി, ഇവരെ ആശ്രയിക്കുന്ന ഒരു പാലായി
ഒരു ഓട്ടോ പോലും, ഓട്ടോ കയറില്ല, അതിൻ്റെ അപ്പുറത്തോട്ടും ഇല്ലല്ലോ അല്ലേ?
ഒന്നും കിടക്കില്ല, പറ്റില്ല.
ഓട്ടോ പോയിട്ട് ഒരു ബൈക്ക് വരെ നല്ലോണം.
ഇതാ പറ,
അവർക്കും എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാം കേട്ടോ. പറഞ്ഞോ.
ആ, ഒരു ബൈക്ക് വരെ പോവില്ല ഇതിലെ കൂടെ മര്യാദക്ക്. ആ, എന്നിട്ടാണോ ഈ ഓട്ടോ?
കുട്ടികളെ ഏരിയ പോകുന്നു സ്കൂളിൽ
ആ, കുട്ടികൾ ഇതിലെ കൂടെ തന്നെ പോകുന്നത്, ചെറിയ പിള്ളേരൊക്കെ.
ആണല്ലേ? ഈ പാലം എത്ര നാളായിട്ട് ഇങ്ങനെ കിടക്കുന്നത്?
അത് കുറേയായി,
കുറേ അല്ലേ?
10, 15
കുറേ വർഷമായി. ആ
നിങ്ങൾ പാലത്തിന് വേണ്ടി
20 കൊല്ലം.
ആ ആവശ്യപ്പെടുന്നുണ്ടായി.
ആവശ്യപ്പെടുന്നുണ്ടായിരുന്നോ? നിങ്ങളിവിടെ എത്ര വീട്ടുകാരുണ്ട്?
ഞങ്ങൾ 100.
100 വീട്ടുകാരുണ്ടല്ലേ? ഇപ്പോൾ ഒരു 4-5 വീട്ടുകാർക്ക് ഒരു പാലമൊക്കെ പണിത് കൊടുക്കുന്ന സമയമാണ്. നിങ്ങൾ 100.
അതും ആദിവാസി കോളനിയാണ്, അടിയ വിഭാഗത്തിൻ്റെ ഒരു കോളനി അവിടെ.
അതെ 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 അതെ.
ആ,
ഒരു പെട്ടെന്ന് വെള്ളം കയറിയ വേഗം ഓടി കയറാൻ പറ്റില്ല അപ്പുറത്തേക്ക്.
ആണല്ലേ?
ആ ആ, റോഡില്ലാത്ത കൊണ്ട്.
ഇങ്ങനെ റോഡില്ലാത്തതുകൊണ്ടല്ലേ?
പലവട്ടം ബോട്ട് വന്നിട്ടാണ് ഇവരെ രക്ഷിച്ചുകൊണ്ടായത്.
ആ, ഞങ്ങളൊക്കെ രക്ഷിച്ചത്.
ഓ, അങ്ങനത്തെ മഴക്കാലത്തല്ലേ?
ആ, മഴക്കാലത്ത് ഇവരെ ബോട്ട് വന്നിട്ടാണ് കൊണ്ടുപോക്ക്. ഇത് അപ്പോഴത്തേക്ക് എന്താ സേഫില്ല, ഏരിയ കിടക്കണ്ട അറിയില്ല, ഇത് മൂടും.
അതെ അതെ അതെ. വലിയ
അങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടുത്തെ.
ഇപ്പോൾ ഈ വണ്ടി വീണൊക്കെ നിങ്ങൾ
ആ, ഞങ്ങൾ
ഇവരെന്നെ ഉണ്ടായത്,
അറിഞ്ഞല്ലേ? നിങ്ങളൊക്കെ കൂടി ആയിരിക്കുമല്ലേ വലിച്ചു കയറ്റി?
ഞങ്ങളൊക്കെ ഉണ്ടായി. ആ, ആര് ആ
ഇവരെ മക്കളിൽ തന്നെയാണ് ഇറങ്ങി വന്നത്.
ആണല്ലേ?
ഇറങ്ങി. ആ
ഇപ്പൊ ഞാൻ വിളിച്ച പിന്നെ എല്ലാവരും വന്നോളൂ, അതൊരു സമാധാനം.
അതെ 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 അതെ. നിങ്ങൾക്കൊന്നും ഇതൊന്നും ഇല്ലെങ്കിലും പക്ഷേ ഒരു എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇറങ്ങൂലേ?
ആ, ഇറങ്ങും.
അതെ അതെ അതെ.
ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങും.
അതാണ് ഇവരുടെയൊക്കെ മനസ്സ് കേട്ടോ, നല്ല മനസ്സുള്ളവരാ. ശരി കേട്ടോ.
ആ ആ.
അതുകൊണ്ട് അവർ പറഞ്ഞു കേട്ടോ, അവർക്കൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ദുരിതത്തിലാണ്. എന്നാൽ പോലും ഇങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അവർ അങ്ങനെ കയ്യും മെയ്യും മറന്ന് സഹായിക്കാനാണ്.
ഓ, അവരാണും പെണ്ണും കുട്ടികളും മക്കളും, അതൊരു സന്തോഷം.
അതെ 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 അതെ. അവരെല്ലാവരും ഇറങ്ങും കേട്ടോ.
എൻ്റെ മീൻകൊല്ലി കോളനിയുടെ ഒരു പ്രത്യേകത അത്.
അത് അതെ അതെ അതെ.
പക്ഷെ അവർ അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട് കേട്ടോ, നമ്മളെ കേരളം കഴിഞ്ഞാൽ ഇതൊന്നും കേരളക്കാർക്ക് സുഖമോ സൗകര്യമോ കിട്ടൂല.
കിട്ടൂല കിട്ടൂല. അതെ അതെ അതെ
മറ്റേ കർണാടകക്കാർ വരെ ഞെട്ടിപ്പോയിന്. കാരണം ഇവിടുത്തെ ജനങ്ങൾ മൊത്തം ഇറങ്ങി അവരെ വാരിയെടുത്ത് കൊണ്ടുപോവുകയാണ്.
അതെ അതെ അതെ
എന്നിട്ട് ഫയർഫോഴ്സുകാർ ചോദിച്ചു, ആരാ രക്ഷിച്ചു? ഞാൻ എൻ്റെ കോളനിക്കാർ.
അതെ, അവരുടെ ഒരു സാധനവും നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
അവരെ മൊബൈൽ പോയിട്ട് തപ്പിയെടുത്ത് സേഫായിട്ട് ഇവിടെ വെച്ച് വണ്ടീൻ്റെ താക്കോലും മൊബൈൽ ഇപ്പം ഇന്ന് രാവിലെ കൊടുത്ത്.
അതെ അതെ, അതാണ് നമ്മൾ കേരളം കേരളം കേരളം, പ്രത്യേകിച്ച് വയനാട് കേട്ടോ.
കേരളം, അതാണ് നമ്മളെ കേരളം.
വയനാടുകാർ അത് പ്രത്യേകതയാണ്.
വയനാട്ടുകാരൊരു മനസ്സ്,
വയനാടുകാർ ഇപ്പോൾ ഒത്തിരി ദുരന്തവും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും ഇങ്ങനത്തെ നല്ല വാർത്തകൾ നമ്മളിവിടെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇതൊന്നും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒഴിവാക്കാവുന്ന ഒരു അപകടമായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല.
പഞ്ചായത്തിൻ്റെ അനാസ്ഥ തന്നെ അത്.
അതെ അതെ, ഒരു ബോർഡെങ്കിലും ഇവിടെ വെക്കണമായിരുന്നു.
ബോർഡ് എന്തിനാ സാർ? ഒരു പാലം പോരെ
റോഡ് തീർന്നു എന്നൊരു പറഞ്ഞൊരു ബോർഡെങ്കിലും ഇവിടെ വെക്കണം അല്ലേ?
സാർ? അപ്പുറം റോഡുള്ളത് കൊണ്ട് തീർന്നു എന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ അതെ,
അതാ ജനങ്ങൾ വിട്ടുകൊടുത്ത റോഡാണ്. 10 അടി വീതിയിൽ അതാ അവിടം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ വഴിക്കല്ലേ
ജസ്റ്റ് ഇനി 100 മീറ്റർ കോൺക്രീറ്റ് ചെയ്താൽ ഇവിടെ മുട്ടി.
മുട്ടി.
അതാ അവിടം വരെ അതാ കോൺക്രീറ്റ് കഴിഞ്ഞു.
ഓ ആ ഭാഗം വരെ ഉണ്ടല്ലേ?
ആ പച്ച നെറ്റ് കെട്ടി അവിടം വരെ ഉണ്ട്.
ഇത്രയും ഒരു 100 മീറ്ററിൻ്റെ കേസേ ഉള്ളൂ.
ആ 100-150 മീറ്റർ കോൺക്രീറ്റ് ചെയ്താൽ ഈ പാലത്തിലെത്തും. ഈ പാലം മാറ്റിയാൽ ജനങ്ങൾക്ക് സംവിധാനമായി.
അതെ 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 അതെ
അതിന് പകരം ബോർഡ് വെക്കുന്നതിന് പകരം പാലം നിർമ്മിക്കണം എന്നാ പറയുന്നത്.
അതെ അതെ, സത്യം പറ. അത് വേണം, അത് വേണം തീർച്ചയായിട്ടും.
ഇത് പഞ്ചായത്തിൽ അറിയിക്കായിട്ടാ, ഗ്രാമസഭയിൽ പറയായിട്ടാ?
എനിക്ക് മനസ്സിലായി, ഈ ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ ഒരു വഴി കാണിക്കണമെങ്കിൽ ഇവർ പഞ്ചായത്തുകാർ ഇങ്ങനെ ഒരു വഴി കാണിച്ചു കൊടുക്കാതെ അവർ കാണിക്കും, കിട്ടുമോ കാണിക്കും.
കിട്ടുവോ? ആ
അപ്പോൾ അത് എന്താ പറയുക, രണ്ട് ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു വഴി കൂടെ ഒരു അറിയില്ലാത്ത ഒരാൾ വന്ന് ഇങ്ങനെ പോയി.
ഇതാ നോക്കി, ഈ റോഡിന്റെ വീതി സാർ നോക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും വലിയൊരു അപകടത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു കേട്ടോ. ഏതായാലും ഇവിടെയുള്ള നല്ല മനുഷ്യർ കാരണം ആ യാത്രക്കാർ രക്ഷപ്പെട്ടു. അത് തന്നെ നമുക്ക് വലിയൊരു സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇപ്പോൾ ഒരു ഓവർ സ്പീഡിങ്ങോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കാറുകാരെ പഴിക്കാം. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ബോർഡ് ഉണ്ടായിട്ടും കാറുകാർ നേരെ പോയി കയറുകയാണെങ്കിൽ നമുക്ക് അതിനും കാറുകാരെ പഴിക്കാം. ഇതിപ്പോൾ ഇതൊക്കെ എന്താ നമ്മൾ പറയുക, അതുണ്ടോ നേരെ വരുന്ന ഒരു റോഡാണ്. ഇതാ ഇങ്ങനെ വന്ന് ഇതാ ഇവിടെ ഞാനാണെങ്കിൽ ഇങ്ങനെ വരും നേരെ, ഇതാ റോഡ് ഇങ്ങനെ വരിക. ഞാനാണെങ്കിൽ നേരെ ഇതാ നമ്മളാണെങ്കിലും ഇങ്ങനെ നേരെ പോവുള്ളൂ. റോഡ് വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ കൂടെ അതെ ചെറിയൊരു ഇതിൻ്റെ വീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്ര ഉണ്ടെന്ന്. പക്ഷേ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ഞാനൊരു കാല് വെച്ച് നോക്കാം. 1 2 3 4 5, അഞ്ചില്ല, 4.75. ഇങ്ങനെ 4.75 എൻ്റെ കാല് വെച്ചപ്പോൾ 4.75 കിട്ടിയിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വീതി. എന്നാൽ ഈ റോഡിൻ്റെ വീതി ഞാൻ കാണിച്ചു തരാം. ഇവിടുന്നാണ് ഈ റോഡിൻ്റെ വീതി കുറയുന്നത്. അപ്പോൾ ആ റോഡിൻ്റെ ഫുൾ വീതിയുള്ള സ്ഥലം എന്ന് വെച്ച് നമുക്ക് തുടങ്ങാം. ഇതാ നിങ്ങൾ തന്നെ, ഇതാ നിങ്ങൾ നേരിട്ട് കണ്ടോളൂ. 1 2 3 4 5 6 7 8 9 10. കണ്ടോ? അതായത് 10 10 ഫീറ്റ് എന്ന് വേണമെങ്കിൽ എൻ്റെ കാലിൻ്റെ വലിപ്പം വെച്ചാണ് ഞാൻ 10 അളന്നത്. ആ പാലം 4 ഉള്ളൂ. 10-ൽ നിന്ന് ഒറ്റയടിക്ക് 4ആയിട്ട് ചുരുങ്ങി. ഇതിൻ്റെ കൃത്യ അളവ് എനിക്ക് പറയാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നത്. അപ്പം ആ 10 ഞാനിപ്പോൾ അളന്ന ആ അളവിന് 10 വന്ന സംഭവം ആ റോഡ് പെട്ടെന്ന് 4ആയിട്ട് ഒരു വശത്തേക്കാണ് ചെരിഞ്ഞ് നിൽക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ദാ ഇവിടെ റോഡ് ഇങ്ങനെ ഫുൾ വീതിയിൽ ഇവിടെ വരാ വരുന്നത്. ഒരു മൂലയ്ക്കാണ് ഈ 4 അടിയുള്ളത്. അപ്പോൾ പെട്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആർക്കെന്താ ചെയ്യാൻ പറ്റുക? അത് രാത്രിയാണെങ്കിലും ഇവിടെ വീണ് കിടന്ന ഒരു മനുഷ്യൻ പോലും അറിയില്ല. മറ്റേ ചേട്ടൻ പറഞ്ഞ പോലെ മഴക്കാലത്താണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. മഴക്കാലത്താണെങ്കിലും എന്താ പറയുക, ഈ ഒരു സ്ഥലം, ഈ ഒരു പ്രദേശം ഫുള്ള് നിറഞ്ഞ് വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഈ പാലം മുങ്ങിപ്പോകുന്ന രീതിയിൽ വെള്ളം ഒഴുകുന്ന, കബനിപ്പുഴയിൽ നിന്ന് വെള്ളം വരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ആ ഫോറസ്റ്റിൽ നിന്ന് വെള്ളം ഒഴുകി, ഫോറസ്റ്റിൽ നിന്ന് വെള്ളം കുത്തി ഒലിച്ച് വരുന്ന ഒരു പ്രദേശമാണ്. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെയാണ് ആ മനുഷ്യർ രക്ഷപ്പെട്ടത് കേട്ടോ. വലിയ അനാസ്ഥയും അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പിൻ്റെ ഒരു കൃത്യത വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതുപോലെ ഗൂഗിൾ മാപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വർഷം തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പ് ചതിച്ചു, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് മൂലം ഉണ്ടായ ബുദ്ധിമുട്ടുകൾ മൂലം വെള്ളത്തിൽ പോയ ആൾക്കാരുടെ കഥ നമ്മൾ ഇതിനു മുന്നേ ആലപ്പുഴയിലൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുന്നെയാണത്. ആലപ്പുഴയിലൊരു നല്ലൊരു കാർ, ഒരു സഫാരി കാറായിരുന്നു തോന്നുന്നു. അത് ഒരു തെലങ്കാന സ്വദേശികളുടെ ആയിരുന്നു. നമ്മളതൊക്കെ ചാനലിൽ TV കൂടെയൊക്കെ കണ്ടതാണ്. അതും ഇതുപോലെ തന്നെ എന്താ പറയുക, ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയി റോഡില്ലാത്തൊരു സ്ഥലത്ത് നേരെ റോഡ് തീർന്ന് പിന്നെ തോടാകുന്ന സ്ഥലത്തും ഗൂഗിൾ മാപ്പ് വഴി കാണിച്ചു. ഒരു സിഗ്നലും കൊടുത്തില്ല. അവർ നേരെ എന്ന് തോട്ടിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായത്. ഇനി നമുക്ക് ഏതായാലും ആ ഒരു യാത്രക്കാർ മാനന്തവാടി മെഡിക്കൽ കോളേജിലാണ് ഉള്ളതെന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. ഇനി നമുക്ക് ആ കാറ് ഇന്ന് രാവിലെ ഉയർത്തിക്കൊണ്ട് പോകുന്ന ആ രംഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പോഴത്തേക്കും കാറുകൾ ഉയർത്തി കൊണ്ടുപോയിരുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും ആ കാറ് ഉയർത്തുന്ന ആ ഒരു രംഗം നമുക്കൊന്ന് കാണാം.
ലെവലാക്ക്, പിടിക്ക്, അവിടെ നിർത്ത്. താത്തേ.
ഇനി നമുക്ക് ഏതായാലും മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പോയിട്ട് ആ യാത്രക്കാരെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. എന്നിട്ട് അവരോട് നമുക്ക് നേരിട്ട് കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം. കാരണം അവരും കൂടെ പറയുമ്പോൾ നമുക്കൊരു കുറച്ചുകൂടെ വ്യക്തത കിട്ടുമല്ലോ. അപ്പോൾ അവരുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് കേൾക്കാം. എനിക്കവിടെ പോയി അവരുടെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും നമ്മളൊന്ന് ട്രൈ ചെയ്യും. കിട്ടുവാണെങ്കിൽ ആ വീഡിയോ ഞാനിവിടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. ഇല്ലെങ്കിൽ നമ്മളിവിടെ വെച്ച് വീഡിയോ ഇപ്പോൾ അവസാനിപ്പിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു കാറ് വീണ സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഗൂഗിൾ മാപ്പ് ഒത്തിരിയധികം ആൾക്കാർ ഇതേപോലെ കൊണ്ട് കുഴി ചാടിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല. ഗൂഗിൾ മാപ്പ് അതിൻ്റെ ഒരു കൃത്യത നമ്മളിനിയും വന്നിട്ടില്ല, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കേട്ടോ, നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലാണ് ഈ പ്രശ്നം ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത്.
കാരണം ഞാനിത് പറയാനായിട്ടുള്ള കാരണം, ഞാൻ ദുബായിൽ പോയപ്പോൾ ഇതേപോലെ തന്നെ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തു. അവിടെ യൂസ് ചെയ്യുമ്പോൾ ചെറിയ പോയിൻറ്റുകൾ പോലും ഗൂഗിൾ മാപ്പ് വളരെ കൃത്യമായിട്ട് കാണിച്ചു തരുന്ന സാഹചര്യം എനിക്കുണ്ടായി. ചെറിയ ടേണിങ്ങും പോയിൻറ്റും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിരിക്കും. ഇവിടെയൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളൊരു റോട്ടിലേക്ക് വണ്ടി തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരിച്ചിരി ഒരു ഡിലേ വന്നിട്ടാണ് വണ്ടി തിരിയുന്നത് കാണിക്കുന്നത്. അതിൻ്റെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പെർഫെക്റ്റായിട്ടാണ് ഈ സംഭവം കാണിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ഇവിടുത്തെ സംവിധാനങ്ങളുടെ കുഴപ്പമാണോ അതെയോ ഗൂഗിൾ മാപ്പ് ഇവിടെ കൃത്യമായിട്ടൊരു മാപ്പിംഗ് നടത്താത്തതുകൊണ്ടോ കുഴപ്പമാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതേ പ്രശ്നം തന്നെ ഒത്തിരി പേരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി പേർക്ക് ഇതേപോലെ തന്നെ പുറം രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ സംഭവം വളരെ വ്യത്യസ്തമായിട്ടും തോന്നിയിട്ടുമുണ്ട്. അപ്പോൾ ഏതായാലും ഗൂഗിൾ മാപ്പ് ഇങ്ങനെ ചതിക്കുന്നൊരു വിഷയം ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഒന്നും ആദ്യമായിട്ടല്ല. ഞാനിതുപോലെ ഒരു പ്രാവശ്യം എറണാകുളം ഭാഗത്തുനിന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോയപ്പോൾ അവരൊരു ട്രാഫിക് കുറഞ്ഞ വഴിയെന്ന് പറഞ്ഞൊരു വഴി കാണിച്ചു തന്നു. ആ വഴിയെ ഞാൻ കുറേ യാത്ര ചെയ്തു. കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും റോഡിൻ്റെ മുമ്പിൽ വലിയൊരു മതിലാണ് കണ്ടത്. റോഡ് തീർന്നു. എനിക്ക് മനസ്സിലായില്ല, ഗൂഗിൾ മാപ്പിൽ അപ്പോഴും വഴി കാണിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മൾ നേരെ തിരിച്ച് ആ വഴി തന്നെ റിട്ടേൺ പോയിട്ട് വേറെ വഴി ആൾക്കാരോട് ചോദിച്ച് പോവുക ചെയ്തത്. അപ്പോൾ നിങ്ങളൊന്ന് അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ഗൂഗിൾ മാപ്പ് നോക്കി നമുക്ക് പലപ്പോഴും പല സ്ഥലത്തും ഒന്ന് പോയി ആ കാര്യം നടത്താൻ പറ്റാത്ത ഒരു സ്ഥിതിയും ഉണ്ട്. എന്നാൽ ചില സമയത്ത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഗൂഗിൾ മാപ്പ് കൊണ്ട് അപകടം പറ്റുന്ന അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ച് ബുദ്ധിമുട്ടി പോകുന്ന ആൾക്കാരും ഒത്തിരി അധികമാണ്. വയനാട് പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ദുരന്തവും നമ്മളൊക്കെ ആയിട്ട് മൊത്തത്തിൽ ടൂറിസം മേഖല എല്ലാ മേഖലയും ബുദ്ധിമുട്ടി നിൽക്കുന്നൊരു അവസരമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സഞ്ചാരികൾ എന്നാൽ ഒന്ന് വയനാട്ടിലേക്ക് വന്നേക്കാം എന്ന് വിചാരിച്ചിങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള അതെ ഇങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒഴിവാക്കേണ്ടതാണ്.
അവരൊക്കെ കുണ്ടിലേക്ക് വന്ന് ചാടുക ചെയ്യുക.
നമ്മുടെ ചെറിയ ഗ്രാമങ്ങളിലെ റോഡ് പോലും നന്നാക്കേണ്ടതാണ്. കാരണം വയനാട് ടൂറിസമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ആശ്രയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ പരിചയമില്ലാത്തൊരു യാത്രക്കാർ വരുമ്പോൾ അവർക്ക് വേണ്ട സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. നമ്മൾ കുറേ റിസോർട്ട് കെട്ടിക്കൊണ്ട് മാത്രം കാര്യമില്ല, ഇത്തരം കാര്യങ്ങളും കൂടെ ശരിയാക്കണം. ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.